ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും യു ഡി എഫിനുമില്ല. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് സി പി എമ്മിനെ അനുകരിക്കുകയാണ് congress സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും ബി ജെ പിക്കൊപ്പവും സഞ്ചരിച്ചാൽ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാം. ഈ ദൗത്യമാണ് ബി ജെ പി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ ദർശിക്കാം. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള ബി ജെ പിയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് നിറച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ബി ജെ പി ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച ബി ജെ പിയുടെ വികസന കൺവെൻഷൻ മറ്റു ജില്ലകളിലും നടന്നു വരികയാണ്. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റും വിജയം വരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി തന്നെയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ളതിനാൽ കേരളം വികസിക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും എവിടെ നിന്നാണ് തുടക്കം കുറിക്കേണ്ടത് എന്നും രാജീവ് ചന്ദ്രശേഖറിന് നന്നായി അറിയാം. ബി ജെ പിയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവസ് അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും ബി ജെ പി അധ്യക്ഷന് കഴിയുന്നുമുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും ബി ജെ പിയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണതെന്നും വ്യവസായ രംഗത്ത് പരിചയ സമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തമാണ്. കടം മേടിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാൻ നികുതി പണത്തിൽ നിന്ന് നൂറ് കോടി ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാക്കാവുന്നതാണ്. സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തത്. കേരളം വികസിക്കണമെന്നത് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളായി സംസ്ഥാനത്തുള്ളത്. പത്ത് വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ യു പി എ സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്ന് ഭാരതം ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കും മോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനവും എന്നതാണ് ബി ജെ പിയുടെ എക്കാലത്തെയും നയം. ഇതൊരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ല. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ നയം പ്രാവർത്തികമാക്കാനും കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയപ്പോൾ ഈ നയം തന്നെയാണ് കാര്യക്ഷമമായി നടപ്പിലാക്കി വരുന്നത്. സംസ്ഥാനങ്ങൾക്ക് അർഹിക്കുന്നതിലേറെ നൽകാൻ തയ്യാറുള്ള ഒരു ഭരണകൂടമാണ് ഇത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. വികസനം കൊണ്ടുവരാൻ മോദി സർക്കാരിനോട് സഹകരിക്കുന്നതിന് പകരം കേന്ദ്ര പദ്ധതികൾക്ക് തടസ്സപ്പെടുത്തുകയും പേരുമാറ്റി നടപ്പിലാക്കി ചുളുവിൽ ബഹുമതി നേടുകയുമാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അല്ലെങ്കിൽ ഈ വർഷം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പോടെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും C P M എക്കാലത്തേക്കുമായി കുടിയിറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും B J P രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നുകിൽ അധികാരത്തിലെത്തുകയോ അല്ലെങ്കിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു വികസനം, ഒരു വളർച്ച കൈവരിക്കുമെന്ന പ്രതീക്ഷയിലാണ് B J P ഉള്ളത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാജീവ് ചന്ദ്രശേഖർ.